നമസ്കാരം. ഇന്ന് ഈ മേടം മുതൽ മീനം രാശി വരെയുള്ള 12 രാശികളുണ്ടല്ലേ? അപ്പോൾ ഓരോരുത്തരുടെയും ജീവിതം ഓരോ വിധത്തിൽ രൂപപ്പെടുന്നതിന് പല കാരണങ്ങളുമുണ്ട്. അപ്പോൾ 12 രാശികളും ഓരോ തരം മനോഘടനയാണ് പ്രദാനം ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ പറയുന്നത് എടവം രാശിക്കാരുടെയാണ് പറയണത്. ഈ കാർത്തിക മുക്കാല്, രോഹിണി, മകീരം അര. ശ്രദ്ധിക്കൂ, ഇതിന്റെ പേര് തന്നെ അതിന്റെ ഗുണങ്ങളെ സൂചിപ്പിക്കുന്നു. ഇവർ താരതമ്യേന ദീർഘകായകന്മാരായിരിക്കേയില്ല. ഗണിതമാണ് ഇഷ്ടപ്പെട്ട വിഷയം. വളരെ ചെറുപ്പത്തിൽ തന്നെ പുസ്തകപാരായണ പ്രിയരായിരിക്കും. ഈ ബിസിനസ് ചെയ്യുന്നതിലൊക്കെ ഇവർ അതീവ തൽപരരായിരിക്കും. നല്ല ഓർമ്മശക്തി ഉണ്ടാവും. ജാതകത്തിൽ ബുധൻ നല്ല സ്ഥാനത്താണെങ്കിൽ എഴുത്തുകാരനായിട്ടൊക്കെ ശോഭിക്കത്രേ. ആശയങ്ങൾ പെട്ടെന്ന് ഉദിക്കുന്നതിനാൽ മുന്നും പിന്നും നോക്കാതെ ചാടി പുറപ്പെട്ട് ബുദ്ധിമുട്ടുന്നതും കാണാം. കോപം അടക്കാനാവാതെയും വരാം.